Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാബുമാനും അനുമോളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് എല്ലാവരുടെയും നല്ല ഫൈറ്റായിട്ടുള്ള മാസ്സായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു കൊടുത്തു. അതിനുശേഷമാണ് ഇവർ സംസാരിക്കുന്നത്. സാബുമോൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടല്ലേ, പിന്നെ അല്ലാതെ നീ എന്താണ് എന്നെ പറ്റി വിചാരിച്ചിരിക്കുന്നതെന്ന് അനുമോൾ സാബുമാനോട് ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ പിന്നെ കുണുവാവയാകാനാണല്ലോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. നമ്മൾ കാണിക്കേണ്ടതെല്ലാം കാണിച്ചു തന്നെ കൊടുക്കണം, എനിക്ക് കള്ളം കാണിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നും ഇവിടെയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നല്ലവളാണ്, ഞാൻ പാവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ അവരുടെ ബാക്കിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവരുടെ ബാക്കിൽ പോയിട്ട് ഇങ്ങനെ പുറകെ നടന്നുകൊണ്ടിരിക്കാനും എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ഗെയിം കളിക്കാനാണ്, അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ല. ഫ്രണ്ട്ഷിപ്പിനൊരു വാല്യൂ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിൽ പുറത്തിറങ്ങിയാലും ഞാൻ കാത്തു സൂക്ഷിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഒനീൽ, അഭിലാഷ്, അതേപോലെ തന്നെ പ്രവീണ്, പിന്നെ നിന്നെ എനിക്കിഷ്ടമാണ്. നീയുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെക്കാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ ഒരാളെ വിളിച്ച് സംസാരിക്കുന്നത്, അത് നിന്നോടാണ്. നിന്നോട് ആ ഒരു തെറ്റെനിക്കെന്തോ നിന്നെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഒരു വിഷമം എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിന്നെ അന്ന് മൈജി കോർണറിൽ പോയി വിളിച്ച് നിന്നോട് സംസാരിച്ചതെന്ന് പറയുന്നുണ്ട്. നിന്നെ എനിക്കിഷ്ടമാണ്, പുറത്തായിരുന്നെങ്കിൽ ഞാൻ മിണ്ടടാ മിണ്ടടാ എന്ന് പറഞ്ഞിട്ട് നിൻ്റെ പുറകെ നടന്നേനെന്ന് സാബുമാനോട് അനുമോൾ പറയുന്നുണ്ട്.